റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഞാൻ പള്ളിയിൽ ആരാരുമില്ലാത്ത നേരത്ത് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ വരുമ്പോ നിസ്കാരത്തിന് വാങ്ക് വിളിച്ചിട്ടില്ല, ളുഹ്ർ സൂര്യൻ ഉദിച്ച് ളുഹ്റിന്റെ മുമ്പുള്ള സമയം, അധികം ആളുകളും ജോലി തിരക്കിലോടുന്ന സമയത്ത് നബിയെ, ഞാൻ പള്ളിയിൽ വന്ന് നിസ്കരിക്കുമ്പോ ആരും അറിയരുത് എന്ന് വിചാരിച്ചിട്ടാ ഞാൻ വന്നത്. ഞാൻ നിസ്കാരം തുടർന്നു കൊണ്ടിരിക്കുമ്പോൾ ആരൊക്കെയോ പള്ളിയിലേക്ക് വന്നു. ഞാൻ നിസ്കരിക്കുന്നത് അവരെ കാണുകയും ചെയ്തു. അവരെ കണ്ടു എന്ന് തോന്നിയപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്കെന്തോ ഒരു സന്തോഷം തോന്നി നബിയെ. ആ സന്തോഷം കൊണ്ട് എൻ്റെ നിസ്കാരം എനിക്ക് നഷ്ടമാകുമോ? ആ സന്തോഷം റിയായിൽ പെട്ടുപോകുമോ? ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് വരുമോ എന്ന് മഹാനായ റസൂലുള്ളാഹി തങ്ങളോട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വന്ന് ചോദിച്ചിട്ടുണ്ട്. നബിയെ, ഞാൻ ചെയ്തത് ആളുകൾ അറിയാനല്ല, പക്ഷേ എൻ്റെ നിസ്കാരം അവരെ കണ്ടു എന്നറിഞ്ഞപ്പോ എൻ്റെ മനസ്സിൽ സന്തോഷം വന്നുപോയി, അതിന് കുഴപ്പമുണ്ടോ നബിയെ? തങ്ങൾ ചോദിച്ചു, അബൂ ഹുറൈറ, നിങ്ങളുടെ മനസ്സെന്ത് പറയുന്നു? നബിയെ, ഞാൻ ചെയ്തത് അള്ളാഹുവിന് വേണ്ടി മാത്രമാണ്. എന്നാൽ ആ ആളുകൾ അറിഞ്ഞതിൽ എനിക്ക് സന്തോഷം തോന്നിയത് ശരി തന്നെയാണ്. തങ്ങൾ പറഞ്ഞു, തിൽക ആജിലുൽ ബുശ്റാ, അള്ളാഹു നിങ്ങൾക്ക് നാളെ പരലോകത്ത് നൽകാൻ പോകുന്ന സന്തോഷത്തിന്റെ ഒരംശം ഇവിടെ തന്നതാണെന്ന് മനസ്സിലാക്കിക്കോളൂ. അള്ളാഹു നിങ്ങൾക്ക് രഹസ്യമായി അമല് ചെയ്തതിന്റെ കൂലിയും ഒരു അമല് പരസ്യമാക്കിയതിന്റെ കൂലിയും രണ്ട് പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നു. ആരാരും അറിയാത്ത ഒരു നേരത്ത് നിങ്ങൾ നിസ്കരിച്ച നിസ്കാരം സിറായ അമലാണ്. ആ സിർ രഹസ്യമാക്കി വെച്ചതിന് കൂലിയുണ്ട്. എന്നാൽ നിങ്ങളറിയാതെ നാലാള് അത് വന്ന് കാണാനിടയായത് നിങ്ങളെപ്പോലെയുള്ള ഒരാൾ സുന്നത്ത് നിസ്കരിക്കുമ്പോ ആ കാണുന്നവർക്ക് അങ്ങനെ നിസ്കരിക്കാൻ അത് പ്രചോദനമാണ്. അതുകൊണ്ട് അവർ അമല് പരസ്യമായി ചെയ്തതിന്റെ കൂലിയും രഹസ്യമായി ചെയ്തതിന്റെ കൂലിയും രണ്ട് പ്രതിഫലം നിങ്ങൾക്കുണ്ട് അബൂ ഹുറൈറ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഒരു മനുഷ്യൻ പ്രശസ്തി ആഗ്രഹിക്കാൻ പാടുള്ളതല്ല. ഇതെല്ലാവർക്കും അങ്ങനെയാണ്. ഇപ്പൊ ആളുകൾ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാക്കുന്നത് പ്രശസ്തി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? എന്നിട്ട് അതിൻ്റെ അഡ്രസ്സ് പറഞ്ഞു കൊടുക്കും, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ, ബെൽ ബട്ടൺ അമർത്തണേ, എൻ്റെ ഒപ്പം കൂടണേ. അതൊന്നും വേണ്ട, നിങ്ങൾ തുടങ്ങിക്കോ, അള്ളാഹുവിന് വേണ്ടി തുടങ്ങിക്കോ. ഒരു ദഅവത്ത് ചെയ്യാൻ, ഒരു നല്ല കാര്യം അറിയിച്ചു കൊടുക്കുക. കൂടണല്ലോ കൂടിക്കോട്ടെ, ഒഴിഞ്ഞു പോകണല്ലോ ഒഴിഞ്ഞു പോയിക്കോട്ടെ, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾ ചെയ്യുന്നത് പടച്ചോന് വേണ്ടി ചെയ്യുക. എന്തായി പോവരുത്.
ഫെയിം ഇതൊരു വലിയ അപകടമാണ്. ഇപ്പൊ തമ്മ ചെറുപ്പക്കാരിലും അല്ലാത്തവരിലുമൊക്കെ കണ്ടുവരുന്ന വലിയൊരു ഡേഞ്ചറാണത്. എന്തെങ്കിലും പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നേരം വെളുക്കോളം നോക്കിയിരിക്കുക, എത്ര ലൈക്കായി എത്ര ഷെയറായി എന്ന്. അത് അതിന് ഉറക്കില്ല. നേരം വെളുക്കോളം എൻ്റെ പോസ്റ്റിന് ആരൊക്കെ ലൈക്ക് ചെയ്തു, ആരൊക്കെ തുറന്നു നോക്കി. ഇപ്പോൾ വാട്സപ്പിലൊക്കെയാണെങ്കിൽ ഇപ്പോൾ എന്താ സ്റ്റാറ്റസ് വീഡിയോ അല്ലേ, സ്റ്റാറ്റസ് ആരൊക്കെ നോക്കി. അതൊരു അസുഖമാണ്, ഇതൊരു അസുഖമാണ്. ഇത് ഫെയിമിൻ്റെ അസുഖം എന്ന് പറയാം. ഫേമസ് ആവാനുള്ള അസുഖം. ഞാൻ അറിയപ്പെടണം, എൻ്റേതെല്ലാവരും കാണണം, എൻ്റേതെല്ലാവരും കേൾക്കണം. ഇതൊരു വലിയ അസുഖമാണ്. അള്ളാഹു ശിഫ കൊടുക്കട്ടെ. പെണ്ണുങ്ങൾക്കൊക്കെ ഉറക്കം വരില്ല, റബ്ബേ ഞാൻ ഇക്കണക്കിൻ്റെ ഒരു സ്റ്റാറ്റസ് ഇട്ട് എൻ്റെ സ്റ്റാറ്റസ് ഓള് നോക്കിയില്ലല്ലോ, അപ്പോൾ ഓളിൻ്റെ ശത്രു എന്നെ ഉറപ്പിച്ചു. ഇതൊരസുഖമാണ്. വഇജാബു കുല്ലു ദീ റഅയിൻ ബിറഅയിഹി. ഓരോരുത്തരും അവനവൻ്റേത് ആളുകൾ ഇഷ്ടപ്പെടണം, എൻ്റെ അഭിപ്രായം ആളുകൾ സ്വീകരിക്കണം, എൻ്റെ അഭിപ്രായം ആളുകൾ അംഗീകരിക്കണം എന്ന് ഒരു മനുഷ്യന് തോന്നിത്തുടങ്ങിയാൽ ഫബത്നുൽ അർളി ഖൈറും മിൻ ളുഹ്രിഹാ, ഭൂമിൻ്റെ മുകളിൽ നിൽക്കുന്നതിനേക്കാൾ നല്ലത് ഭൂമിൻ്റെ ഉള്ളിലേക്ക് പോയി മരിച്ചടക്കലാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ചെയ്യുന്നത് ശരീഅത്തിന് സമമായിരിക്കണം, ശരീഅത്തിന് അനുചിതമായിരിക്കണം. അള്ളാഹും റസൂലും ഇഷ്ടപ്പെടാത്തത് ചെയ്യരുത്. അള്ളാഹു റസൂലും ഇഷ്ടപ്പെടുന്നതാണ് നമ്മൾ ചെയ്യുന്നത്. അള്ളാഹ്ക്ക് വേണ്ടി അങ്ങ് ചെയ്യാം. അത് ആര് പുകഴ്ത്തിയാലും കുഴപ്പമില്ല, ഇകഴ്ത്തിയാലും കുഴപ്പമില്ല. അങ്ങനെയല്ലേ? അമ്പിയാക്കന്മാർക്കൊക്കെ എത്രയൊക്കെ പരിഹാസങ്ങൾ വന്നിട്ടുണ്ട്. അന്ന് ഫേസ്ബുക്കും വാട്സപ്പും ഇല്ലാത്തതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ എന്തായിരിക്കും അമ്പിയാക്കന്മാർക്കൊക്കെ വരുന്ന തെറിവിളികൾ? അന്ന് അതൊന്നും ഇല്ലല്ലോ. ആളുകളുടെ നാവ് കൊണ്ട് പറയുന്ന വാക്കുകളേ ഉള്ളൂ. ഇന്ന് പോസ്റ്ററായിട്ടും അല്ലാതെയായിട്ടും പല നിലക്കും വീഡിയോകൾ എഡിറ്റ് ചെയ്തിട്ടും അങ്ങോട്ട് മേക്കിട്ട് കയറുകയാണ്. അമ്പിയാക്കന്മാർക്ക് അതിലപ്പുറം അവർ സഹിച്ചു. അവർ ചെയ്തതോ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള പണി മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. പക്ഷെ എതിർപ്പുകൾ ഉണ്ടായില്ലേ? അത് ഹക്കിന്റെ ഒരു രീതി അതാണ്, ഹിദായത്തിന്റെ ഒരു രീതി അത് തന്നെയാണ്. എപ്പോഴും ളലാലത്തിന്റെ ശക്തികൾ ഹിദായത്തിനെ എതിർത്തുകൊണ്ടിരിക്കും. പക്ഷേ ഒരു മുഅ്മിനായ മനുഷ്യൻ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും അള്ളാഹ്ക്ക് വേണ്ടിയാണ്. അവിടെ പ്രശസ്തിയും കുഴപ്പമില്ല, നല്ലത് പറഞ്ഞാലും കുഴപ്പമില്ല, ചീത്ത പറഞ്ഞാലും കുഴപ്പമില്ല. ആ ഒരു മൈൻഡിലേക്ക് നമ്മുടെ ലെവലെത്തണം. അല്ല പിന്നെ ഏതെങ്കിലും വല്ല ഗ്രൂപ്പോ വല്ല യൂട്യൂബ് അക്കൗണ്ടുകളോ ഫേസ്ബുക്ക് പേജുകളോ നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ നല്ല നിയ്യത്തോടുകൂടെ തുടങ്ങിക്കോളൂ, അതേ ഉണ്ടാവുള്ളൂ. മാ ഖലസ ലില്ലാ, അള്ളാഹുവിന് വേണ്ടി മാത്രം എന്ത് ചെയ്തോ അത് മാത്രമേ നാളെ ഖബറിലേക്ക് കൊണ്ടുപോകാനുണ്ടാവൂ. അല്ലാത്തത് ദുന്യാവോടുകൂടെ നശിച്ചു പോകാൻ ഒരിക്കലും ബാക്കിയാവില്ല.